ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നല്ലൊരു അടിപൊളി നമ്മുടെ കാർക്കൂന്തലൊക്കെ വളർത്താൻ പറ്റിയൊരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പർ കിടുപ്പായിക്കാണ്, നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. അപ്പോഴെൻ്റെ മുടി ഇച്ചിരി കറുത്തൊക്കെ വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതായിരുന്നു ആ രഹസ്യം കേട്ടോ. അപ്പോഴേ ഇടയ്ക്കൊക്കെ ഞാൻ ഇതും ചെയ്യുന്നുണ്ട്, അത്ര കൊള്ളത്തില്ലല്ലോ എന്നാ ചോദിക്കേ, ഇവളുടെ മുടി കാറ്, ഇവളുടെ കാർക്കൂന്തല പാദം വരെ കിടക്കുമോന്ന് ചോദിച്ചാൽ കിടക്കുന്നൊന്നുമില്ല. പക്ഷേ ഉള്ള മുടി നന്നായിട്ടിപ്പം ഇച്ചിരി നന്നായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്താണ്, ഈ സൂത്രപ്പണിയൊക്കെ ചെയ്താണ് കേട്ടോ കറപ്പിക്കുന്നതും പിന്നെ മറ്റേ നമ്മുടെ ഡൈകളും ഒക്കെ പുരട്ടുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയൊക്കെ കറപ്പിച്ചൊക്കെ ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഉണ്ട് ധാരാ കേട്ടോ. പക്ഷേ എന്നാലും ആ ഡൈയൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം നല്ല കറുപ്പുണ്ട് മുടിക്ക്. അപ്പോഴേ പായ്ക്ക് നമുക്ക് ഇടാം കേട്ടോ. ഇന്ന് കുളിച്ചൊന്നുമില്ല, യൂട്യൂബ് അമ്മാവൻ പറഞ്ഞേക്കുന്നത് കേട്ടോ, കുളിക്കാതെയും നനയ്ക്കാതെയും വീഡിയോ ഒന്നും ചെയ്തേക്കരുത്. പക്ഷേ മാഫ് കീജിയേ ഇന്ന് കേട്ടോ, യൂട്യൂബ് അമ്മാവൻ എന്നോട് ക്ഷമിക്കണം, ഇന്ന് ഞാൻ കുളിച്ചില്ല. എന്ന് വെച്ചാൽ ഈ പായ്ക്ക് ഞാൻ ഇടാൻ പോയല്ലേ, കുളിച്ചിട്ട് വരുമ്പോൾ ഒത്തിരി നേരമൊക്കെ ഇരിക്കണ്ടേ, അപ്പോൾ ദേഹത്തൊക്കെ ആവും. അതുകൊണ്ട് ഇന്ന് ഞാൻ സത്യം പറഞ്ഞ അമ്മയാണ് സത്യം, ഞാൻ കുളിച്ചില്ല. അപ്പോൾ നമ്മൾ കുളിക്കാനൊക്കെ പോവാം. കുളിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ പായ്ക്കൊക്കെ ഇട്ട് ഇച്ചിരി നേരം നിൽക്കാം കേട്ടോ. പിന്നെ ഈ പനിയും അസ്വസ്ഥതകളോ എന്തെങ്കിലുമൊക്കെ സൈനസൈറ്റീസിൻ്റെ അസുഖമുള്ളവരൊക്കെ ഒരുപാട് സമയം നിൽക്കേണ്ട. അഥവാ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തന്നെ ഈ നെറുകയിൽ നമ്മൾ ഈ തേക്കാതിരുന്നാൽ മതി കേട്ടോ. ഈ നെറുകെ തേക്കാതിരുന്നാൽ മതി. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ പനിക്കൂർക്കയില, ഞവരയില എന്നൊക്കെ പറയും നമ്മളിവിടെ കേട്ടോ. പനിക്കൂർക്കയില നന്നായിട്ട് സുജാത ചേച്ചിയുടെ കയ്യിലോ കൊച്ചുമ്മയുടെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ അവളിത് നന്നായിട്ട് അരച്ച് തന്നു. അതിൻ്റെ നീര് മാത്രമായത് കാണുന്നില്ലേ, കമഴ്ത്തിയ പോയത് തന്നെ. അപ്പോഴാ അതിൻ്റെ നീര് വേണം കേട്ടോ. ഇത് മുടി കറക്കാനും മുടി വളർച്ചയ്ക്കുമൊക്കെ നല്ലതാണ്. പിന്നെ പേനിൻ്റെ ശല്യം, ചൊറിച്ചിൽ, കടി എല്ലാം മാറും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ ചൊറിച്ചിൽ ഈ നര വരുന്നതിൻ്റെ കേട്ടോ, അതൊക്കെ എനിക്ക് മാറിക്കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിപ്പം പ്രയോഗിക്കുന്നത് കേട്ടോ. അപ്പോഴാ ഞവരയില കൂർ പനിക്കൂർക്ക ഇലയുടെ നീരാണിത് കേട്ടോ. വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടി കേട്ടോ. സാധാ മറ്റേ നമ്മുടെ ബ്രൂവിൻ്റെ ഒന്നുമല്ല, മറ്റേ കാപ്പിപ്പൊടി ഞാൻ ഇതിന് വാങ്ങിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ ഇടുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കട്ട തൈര് കേട്ടോ. തൈര് ഇത് മൂന്ന് മാത്രം മതി കേട്ടോ നമുക്ക് ഈ പായ്ക്ക് ഉണ്ടാക്കുന്നതിന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആവശ്യത്തിന് നമുക്ക് കാപ്പിപ്പൊടി, ഞാൻ അളവൊന്നും എടുക്കത്തില്ല, നോക്കത്തില്ല കേട്ടോ. ഇച്ചിരി കാപ്പിപ്പൊടി നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കാൻ പാകത്തിന് കാപ്പിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ സ്പൂണളവൊന്നും ഇവിടെ ചെയ്യത്തില്ല, നോക്കത്തില്ല കേട്ടോ. അപ്പോഴെന്തായാലും നമ്മുടെ മുടിയിലൊന്ന് പിടിച്ചിരിക്കണമല്ലോ ഇവർ.
മുടി കറക്കാനൊക്കെ നല്ലതാട്ടോ. അങ്ങനെ ദേ നമ്മൾ ചേറെ ഇടണം കേട്ടോ. കുറച്ചല്ല, നമ്മൾ കാപ്പി ഇടുന്നത് പോലല്ല എടുക്കുന്നത്, ഈ ചേറെ ഇടണം കേട്ടോ. നമുക്ക് ഇച്ചിരി കട്ടിക്ക് വേണ്ടി ദേ ഇത്രയും ഞാനിട്ടു. അളവൊന്നും ഞാൻ എപ്പോഴാന്നേലും ഇങ്ങനെ അങ്ങ് ഇടത്തതേ ഉള്ളൂ കേട്ടോ. നമുക്കറിയാമല്ലോ നമ്മുടെ മുടിയിലിങ്ങനെ പിടിച്ചിരിക്കണം, ആ ഒരു പാകത്തിന് നമ്മൾ എടുക്കണം. കട്ടത്തൈര് കേട്ടോ, കട്ടത്തൈരും കൂടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. മിക്സാക്കണം നമുക്ക്. എന്നിട്ട് എന്നിട്ട് നമുക്ക് തലയിലങ്ങോട്ട് വാരി പൊത്തിയാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പനിയൊക്കെ ഉള്ളവരും ജലദോഷം കഫക്കെട്ട് ഇതൊക്കെ ഉള്ളവരെ ഇവിടെ ഉച്ചി തേക്കാതിരുന്നാൽ മതി. ഇത് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. പച്ചവെള്ളം അങ്ങ് എടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്യരുത് കേട്ടോ. ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി. എന്നിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഒരു പറ്റുന്നവർ ഒരു മണിക്കൂറൊക്കെ നിന്നോ കേട്ടോ, അല്ലാത്തവർ ഒരു അരമണിക്കൂറൊക്കെ നിന്നാൽ മതി. പനിയൊന്നും പിടിപ്പിച്ചിട്ട് പനിയെ പിടിപ്പിച്ചിട്ട് പറയണ സുപ്പ് പറഞ്ഞു ഈ പായ്ക്കിടാൻ കേട്ടോ. പനിയൊന്നും പിടിപ്പിച്ച് കളയല്ലേ. അപ്പോഴും നല്ലൊരു അടിപൊളി പായ്ക്ക് തന്നെയാണ്. അപ്പോഴും നമുക്ക് ഇടാം. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുടിക്കൊക്കെ നല്ല കറുപ്പ് കിട്ടും കേട്ടോ. നമ്മുടെ ഈ എന്താ അതിൻ്റെ പേര്, ഞാൻ പറഞ്ഞതിൻ്റെ പേരെന്തുവാ? ഓഹ്, അതിൻ്റെ പേര് ഇടയ്ക്കിടയ്ക്കങ്ങ് മറന്നും ചിലപ്പം കിട്ടുകയും ചെയ്യും. പനിക്കൂർക്കയുടെ എന്നെ ഇത് കേട്ടോ. പനിയൊന്നും പിടിക്കത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മണം അതിൻ്റെ കേട്ടോ, ഭയങ്കര ഇഷ്ടം. അപ്പോഴതേ ഇങ്ങനെ ഇങ്ങനെ എല്ലാ സൈഡിലും മുടി മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം കേട്ടോ. മുടിക്ക് നല്ല തണുപ്പും ഒക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ള് വാരി പൊത്തണം കേട്ടോ, ഫുള്ള് വാരി പൊത്തണം. നമുക്കിത് തേക്കുമ്പം തന്നെ എന്താ തണുപ്പെന്നറിയാമോ. അപ്പോഴും ഞാൻ ഫുള്ള് തേച്ച് അങ്ങോട്ട് തേച്ചിട്ട് വരാം കേട്ടോ. ഇച്ചിരി പണിയാണ്, ഏറെ നേരത്തെ പണിയാണ് നമ്മളിങ്ങനെ പായ്ക്കിടുക എന്നത്. എല്ലായിടത്തും പുരട്ടണം കേട്ടോ. ബാക്കിയുള്ളത് ആ മുടിയിലോട്ടും പുരട്ടിക്കും കേട്ടോ. നമ്മുടെ സരസുവാണെങ്കിൽ എന്താണ് ഈ വാരി പൊത്തുന്നത് ഏ എന്താണെന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ട് നമ്മുടെ സരസുവിനെ കാണാതെ ഞാൻ പാത്താണ് ഇതൊക്കെ തേക്കുന്നത് കേട്ടോ. സരസു അവിടെ കിടന്ന് ബഹളം വെക്കുന്നു കേട്ടോ. ഇങ്ങനെ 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 നമ്മുടെ പായ്ക്ക് അങ്ങോട്ടിട്ട് കൊടുക്കാം.
ഫുള്ള് ഞാൻ പുരട്ടിയിട്ട് വരാം കേട്ടോ. നമ്മൾ തേച്ചിട്ടിങ്ങനെ കുത്താനാണ് നമ്മുടെ മൊബൈലിനകത്ത് ഫുള്ളാവും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്കിത് വെച്ചിട്ട് ഞാനിത്ര നേരം ഇരിക്കും കേട്ടോ. നമ്മുടെ ഉച്ചി തേക്കാതിരുന്നാൽ മതി പനിയൊക്കെ ഉള്ളവർ. എന്നിട്ടങ്ങ് നമുക്ക് അങ്ങ് കെട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളിയായി. അപ്പോഴേ ഇനി എന്തായാലും കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറൊന്നും ഇരി ഇരിക്കണ്ട, ചിലർക്കൊന്നും പറ്റത്തില്ലല്ലോ. എനിക്ക് തന്നെ പറ്റത്തില്ല കേട്ടോ. എന്തായാലും ഒരു കുറഞ്ഞതൊരു അരമണിക്കൂർ നമുക്ക് ഇരിക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അങ്ങ് കഴുകി മാറ്റിയാൽ മതി. സെറ്റായിട്ട് കാർക്കൂന്തലൊക്കെ അങ്ങോട്ട് വാരി പിടിച്ച് കെട്ടി വെച്ചേക്കുക കേട്ടോ. ഇങ്ങനെ ഫുള്ള് നമ്മൾ പിന്നെ ഇത് ചെയ്യുമ്പോൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ചെയ്യണം കേട്ടോ. പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്യണം. ചിലപ്പോൾ ഈ തൈരിൻ്റെയോ നമ്മുടെ ആ പനിക്കൂർക്കയുടെ നീരും ഒക്കെ താഴോട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ പഴയതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്തോളൂ. പുതിയതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്താൽ പിന്നെ നിങ്ങൾ നിങ്ങൾ പറയാ ആ പെണ്ണ് വട്ട് കേസ് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പഴയത് ഇട്ടുകൊണ്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴെന്തായാലും ഒരു അടിപൊളി ഒരു പായ്ക്കാണ്. നല്ല തലയ്ക്ക് നല്ല തണുപ്പാണ് കേട്ടോ. നല്ല അടിപൊളി തണുപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ പനിക്കൂർക്കയില എണ്ണ കാച്ചി നമുക്ക് പുരട്ടാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണേലും നമുക്കാണേലും ഈ എണ്ണ കാച്ചിയൊക്കെ പുരട്ടാം. അതും മുടിക്ക് നല്ലതാണ്. മുടി വളർച്ചയ്ക്കും മുടിയുടെ നരയും ഒക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ തണുപ്പ്. എന്തായാലും ഞാനൊരു അരമണിക്കൂർ ഒക്കെ ഞാനും ഇരിക്കാം. അപ്പോഴും നിങ്ങളും ഇരുന്നൊക്കെ നോക്ക്, ചെയ്ത് നോക്കൂ. ആഴ്ചയിലൊക്കെ ഇത് ഇട്ട് നോക്കൂ. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്, മുടി പൊഴിച്ചിലിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ. എന്നാൽ ഞാൻ ഈ പറയുന്ന കേട്ട് നിങ്ങൾ വിചാരിക്കുമോ ഇവ ഇവിടെ കാർക്കൂന്തൽ കണ്ടേച്ചാലും മതിയെന്ന്. പക്ഷെ ഉള്ളത് നമുക്ക് നല്ലതായിട്ട് ഇരിക്കും കേട്ടോ. തുടർച്ചയായിട്ടൊക്കെ ചെയ്തു പോയാൽ മുടി കൊഴിച്ചിലിനും ഒരു ശമനം കിട്ടും കേട്ടോ. നമ്മുടെ ആ തുളസിയുടെ നീരുണ്ടല്ലോ, അതേമാതിരിയാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഈ നീര് കേട്ടോ. ഇന്നലെ വണ്ടി കയറി എല്ലാം ചന്ന ഭിന്നമായി പോയി കേട്ടോ. ഇനി അതെനിക്ക് മാറ്റി തരണം. അതിനകത്തുനിന്നാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്ന് അരച്ചെടുത്തത് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞ് വരും. അഥവാ നിങ്ങൾക്ക് എന്താ അരഞ്ഞ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് അരച്ചിട്ട് പിന്നെ അത് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ പനിക്കൂർക്കയില മാത്രം എന്താ അരച്ച് അരിച്ചെടുത്താൽ മതി. ബാക്കിയൊന്നും നമുക്ക് അരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ, നല്ല കിടു റിസൾട്ട് കിട്ടുന്നേ. എന്തൊന്നും നമുക്ക് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചെയ്ത് നോക്കാം നമുക്കിത് അല്ലേ? അപ്പോൾ നല്ല മുടി വളർച്ചയൊക്കെ ഉണ്ടാവും. ചേച്ചിമാരൊക്കെ ഇതൊക്കെ തേച്ചാടുവോ മുടിയൊക്കെ വളർത്തുന്നത് കേട്ടോ. നമ്മൾ പിന്നെ ഇതിനായിട്ടൊന്നും മെനക്കെടത്തില്ല. പക്ഷെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഈ പായ്ക്കിട്ടാൽ നമുക്ക് നല്ല പ്രയോജനം കിട്ടും കേട്ടോ. അപ്പോഴെനിക്ക് ഇന്നാൾക്കെല്ലാം പിന്നെ വയ്യാതൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പിന്നെ തലയിലൊന്നും തേച്ചില്ല സത്യം പറഞ്ഞാൽ കേട്ടോ. പക്ഷെ അന്ന് എനിക്ക് നല്ല ഇത്തിരി വ്യത്യാസം വന്നായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ ഓരോന്നൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നു. നരയ്ക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെയും കാണണം. പായ്ക്കുകളും ടിപ്പുകളും ഒക്കെ ടിപ്പ് ടിപ്പുകളും ഒക്കെ ഇട്ട് നോക്കണം കേട്ടോ. കാക്കച്ചി ഞാൻ കഥ പറയുന്നത് കേൾക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. വായും തുറന്ന് ആടാ എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല ആന്നും പറഞ്ഞ് ഞാൻ പറയുന്ന കഥകളൊക്കെ അവൾക്കറിയാം കേട്ടോ. അവരൊക്കെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയല്ലേ. അടിപൊളി കാറ്റ്, ആ എന്താ കാറ്റ്. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ചെയ്ത് നോക്കണേ. അരമണിക്കൂർ കുറഞ്ഞ തരാം, അരമണിക്കൂർ നമുക്കിരിക്കാം അല്ലേ? അരയോ മുക്കാൽ മണിക്കൂറോ നമുക്കിരിക്കാം കേട്ടോ. പനിയൊന്നും പിടിപ്പിച്ച് കളയല്ലേ. ഞാനിനി അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ പനിയൊന്നും പിടിപ്പിച്ച് കളയരുത്, ഉവ്വാവൊന്നും പിടിപ്പിക്കരുത് കേട്ടോ. അപ്പോഴതുപോലൊക്കെ ചെയ്യും. നാളെ കാണാം കേട്ടോ നല്ല വിശേഷങ്ങളുമായിട്ട്.